സ്വർണ്ണവില മുകളിലേക്ക് പോകുമോ താഴേക്ക് പോകുമോ എന്ന് വലിയ കൺഫ്യൂഷനിലായിരിക്കും നിങ്ങളൊക്കെ. പ്രത്യേകിച്ച് ഓയിൽ പ്രൈസ് ആണെങ്കിൽ രണ്ട് പെർസെൻറ്റേജിൻ്റെ വലിയ രീതിയിലുള്ള ഉയർച്ചയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ ഇറാനും യു എസും തമ്മിലുള്ള ചർച്ചയിൽ. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ത്രെട്ടുകളൊക്കെ ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. സാങ്ഷൻസ് ഇറാൻ്റെ മേലുണ്ടാവും കരുതിയിട്ട് ഉണ്ടാക്കും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓയിൽ പെർസെൻറ്റേജ് ഓയിൽ രണ്ട് പെർസെൻറ്റേജ് ഉയർന്നിട്ടുണ്ട്, ഡോളറാണെങ്കിൽ ഉയർന്നിട്ടുണ്ട്, ജപ്പാനീസ് എൻ ആണെങ്കിൽ താഴ്ന്നിട്ടുണ്ട്. കാരണം ഈ Bank of Japan rate cut എന്ന് പറയുന്ന സാധനം അത് റേറ്റ് അൺചേഞ്ച്ഡ് ആക്കി വെച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അത്. എന്തായാലും രണ്ടാഴ്ചയിലെ ഏറ്റവും താഴത്തെ പ്രൈസിലേക്ക് ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ പോയി എന്നുള്ളതാണ്. പിന്നെ ചൈനീസ് ഹോളിഡേ ആണ്. ഈ ചൈനീസ് ഹോളിഡേൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹോളിഡേ കാരണം ഈ ലിക്വിഡിറ്റി മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട് അതിൽ. കാരണം അവിടെ മാർക്കറ്റ് അടഞ്ഞ് കിടക്കുകയാണ്. അത് അതും ഭയങ്കരമായ രീതിയിൽ ഒരു ഫിസിക്കൽ ഗോൾഡിൻ്റെ ഏറ്റവും കൂടുതൽ ട്രാൻസ്ഫറും മറ്റുള്ളതൊക്കെ നടക്കുന്ന ആ ചൈനീസ് മാർക്കറ്റാണ്. അഞ്ചാം തീയതി വരെ ഇനി ഈ ലേബർ ഹോളിഡേ ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനം. പിന്നെ ഡീലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് നമ്മുടെ സെലൻസ്കി, I mean with ആരോട്, ട്രംപുമായിട്ട്. അപ്പോൾ പക്ഷേ ഈ മിനറൽ ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കൂടിയും അവിടെ റവന്യൂ ഒക്കെ അവിടെ നിന്ന് കിട്ടണം എന്നുണ്ടെങ്കിൽ വർഷങ്ങളെടുക്കും, പത്തോ ഇരുപത് വർഷം. കാരണം പല സ്ഥലങ്ങളും റഷ്യയുടെ അടുത്താണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം അവിടെ ഇലക്ട്രിസിറ്റിയും ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെ മൈൻസിനെ എടുക്കുന്നതിന് ഒന്ന്. രണ്ടാമത്തെ കാര്യം മൈൻസുകൾ പുതിയത് കണ്ടെത്തുന്നതിന് ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലാണുള്ളത്. എന്തായാലും അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ അതിൻ്റെ കൂടെ. കാരണം അവർ ഡീലുണ്ടാക്കിയത് കൊണ്ട് ഈ എക്കണോമി, യു എസ് എക്കണോമിയൊക്കെ എങ്ങനെ വരുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ഡോളറിന് എങ്ങനെ വരുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിച്ച് പോയേക്കണം എന്ന് കരുതിയിട്ട് പറഞ്ഞതാണ്. എന്തായാലും ചൈനീസ് ഹോളിഡേ ഒരു ഒരു വലിയ ഫാക്ടർ തന്നെയാണ്. ഡോളർ ഞാൻ പറഞ്ഞ പോലെ ഉയർന്നു. ടോക്സുകൾ പലതും നടക്കുന്നുണ്ട്. ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്നെ വിളിക്കുന്നുണ്ട്, ഇനി നിർത്തൂല. ഹലോ ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വരിക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇന്നലെ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ച ഡാറ്റകളും മറ്റുള്ളതൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇന്ന് വരാനുണ്ട്, I mean non farm payroll data. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വന്ന ഡാറ്റകളൊക്കെ ഗോൾഡിന് ഫേവറാണ് കേട്ടോ എല്ലാ നിലക്കും. പിന്നെ ഗോൾഡിന് സപ്പോർട്ട് നൽകേണ്ട വിഷയങ്ങളുമാണ് ഇപ്പോൾ ഉള്ളത്. പ്രത്യേകിച്ച് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിനൊന്നും കുറവൊന്നുമില്ല. അപ്പോൾ ജോബ്ലെസ് ക്ലെയിംസ് ആണെങ്കിലും ഗോൾഡിന് അനുകൂലമായിട്ട് വന്നത്. കാരണം രണ്ട് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരമാണ് പുതിയ ജോബ്ലെസ് ക്ലെയിംസ് വന്നിട്ടുള്ളത്. അത്രമാത്രം തൊഴിലില്ലായ്മയുടെ അവസ്ഥ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. നോൺ ഫാം പേറോൾ ഡാറ്റ എന്ന് വരുന്നുണ്ട്. അത് ഗവൺമെൻറ് സെക്ടറിലുള്ള എന്തൊക്കെയാണ് ജോലി ജോബിൻ്റെതൊക്കെ. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രമാത്രം പ്രധാനമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫർദർ ഫെഡറൽ എങ്ങനെയായിരിക്കും എങ്ങനെയായിരിക്കും റേറ്റും അല്ലെങ്കിൽ പോളിസികളെയും ഒക്കെ റീഷേപ്പ് ചെയ്തേക്കെ. ഒരു സർപ്രൈസ് ആയിട്ടുള്ള നോൺ ഫാം പേറോൾ ഡേറ്റ ഉണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഈ ബിയറിഷ് ട്രെൻഡിന് വലിയ രീതിയിലുള്ള എന്തുണ്ടാവും, ഒരു ചേഞ്ചിങ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും G D P point three percentage contraction നട നിൽക്കുകയാണ്. അതേപോലെ ജോബ്ലെസ് ക്ലെയിംസും ഭയങ്കര മോശമാണ്. അതുകൊണ്ട് ലേ യു എസിൻ്റെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് ഭയങ്കര സോഫ്റ്റിനെ കിടക്കുകയാണ്. ഇൻഫ്ലേഷൻ്റെ കാര്യത്തിൽ മാത്രം ചെറിയ രീതിയിലൊരു ഈസനിങ് ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ പേഴ്സണൽ കൺസംഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റ വലിയ രീതിയിൽ എന്ത് സംഭവിച്ചിട്ടില്ല, മാറ്റ വലിയ രീതിയിൽ ഒരു മാറ്റവും വന്നിട്ടില്ല.
അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റ് തന്നെ മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പത് യു എസ് ഡോളറിലേക്ക് തിരിച്ച് കയറിയിട്ടുണ്ട്. ഇന്നലെ ഇന്നലെ വീണ്ടും I mean ഇന്ന് വീണ്ടും തകർന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് വന്നിട്ടുണ്ടെങ്കിൽ അവസാനം ഇപ്പോൾ ഗോൾഡ് കുറേയൊക്കെ അത് മേക്കപ്പ് ചെയ്ത് ഒരുവിധം മാനേജ് ചെയ്തിട്ടുണ്ട്. അതായത് എഴുപതിനായിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്ന ഒരു പ്രൈസ് ഉണ്ടല്ലോ ഇന്നലെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ആ പ്രൈസ് തന്നെ തുടരുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് തകർന്ന അവസ്ഥയിൽ നിന്നും കരകയറി വന്നു എന്നുള്ളത് ഒരു ആശ്വാസം തന്നെയാണ്. ഇനി എന്തായാലും ഞാൻ പറഞ്ഞല്ലോ ഗോൾഡിന് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട് ഈ മോണിറ്ററി പോളിസിയിലുള്ള ഫെഡറലിൻ്റെ അൺസർട്ടനിറ്റിയും അതേപോലെ തന്നെ ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും. പിന്നെ ഇന്നത്തെ നോൺ ഫാം പേറോൾ ഡേറ്റ എന്ന് പറയുന്ന സാധനം വളരെ പ്രധാനം തന്നെയാണ്. അപ്പോൾ ഗോൾഡിൻ്റെ ഫർദർ ഡിക്ലൈൻ വന്നു കഴിഞ്ഞാൽ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ ബയേഴ്സിൻ്റെ അടുത്ത് ഉണ്ടാവുകയും സെല്ലേഴ്സ് കൂടുതൽ ആക്റ്റീവ് ആവാനുള്ള സാധ്യതയുണ്ട്. I mean little bit more I mean four hundred ഡോളേഴ്സിൻ്റെ ഇത് പോയും ഒരു ത്രെട്ട് എപ്പോഴും കിടക്കുന്നുണ്ട് I mean selling നടന്നു കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു ഉണ്ടെങ്കിൽ കൂടി ഇന്നത്തെ നോൺ ഫാം പേറോൾ ഡേറ്റ എല്ലാം മാറ്റി മറിക്കുകയും ഈ വീക്ക്ലി ലോസൊക്കെ റീഗെയിൻ ചെയ്ത് ഗോൾഡ് ഇന്ന് രാത്രി കുതിച്ചു ഉയർന്നേക്കും എന്നുള്ളത് തന്നെയാണ് ഇന്ത്യ റിയലിൻ്റെ നിഗമനം. എന്തായാലും ഇന്നത്തെ രാത്രി അത്രക്ക് പ്രധാനം തന്നെയാണ്. സ്വർണം വിറ്റൊഴിവാക്കേണ്ട ആവശ്യം ഇല്ല. പിന്നെ നാഷണൽ ലെവലിലുള്ള മറ്റുള്ള issues, I mean India Pak പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇത് പിന്നെ മറ്റുള്ള എല്ലാവിധ ഫാക്ടേഴ്സ് ഞാൻ പറഞ്ഞില്ലേ, ഇറാനുമായുള്ള പ്രശ്നങ്ങൾ, ഈ റഷ്യ യു എസ് ആ ഒരു റഷ്യ ഉക്രൈൻ പ്രോബ്ലംസ് എല്ലാം ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് റേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിറ്റൊഴിവാക്കേണ്ട യാതൊരു സാഹചര്യവുമില്ല. ഈ ഡിപ്പ് വാങ്ങാനുള്ള ഇതാണുള്ളത്. അധികം തകർന്ന് തരിപ്പണമാവാനുള്ള സാധ്യതയില്ല. മറിച്ച് ഞാൻ പറഞ്ഞല്ലോ ഉയരാനാണ് സാധ്യത. വാങ്ങുമ്പോഴാണ് ലാഭം നിശ്ചയിക്കുന്നത്, അല്ലാതെ വിൽക്കുമ്പോഴല്ല എന്ന് പറഞ്ഞതുപോലെ ഡിപ്പ് വന്നു. എഴുപത്തിനാലായിരത്തിൻ്റെ മുകളിലേക്ക് പോയ ഗോൾഡാണ് എഴുപതിനായിരത്തി ഇരുന്നൂറിൻ്റെ അവിടേക്ക് വന്നത്. ആ ഒരു ലെവൽ ഓഫ് ഡിക്ലൈൻസ് എപ്പോഴും നമ്മൾ എപ്പോഴും കണ്ടതാണ്. അത് ഓരോ റേഞ്ചിലും ആ ഒരു നാലായിരത്തിൻ്റെ മുകളിലുള്ള ഡിക്ലൈൻ വന്നു കഴിഞ്ഞാൽ that means it is buying point എന്ന് മാത്രം മനസ്സിലാക്കുക.